ഇടവേള ആരംഭിക്കുന്നതിന് മുമ്പായി രണ്ട് പ്രഭാഷണങ്ങൾ നിർവഹിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നിർവഹിക്കും. ബഹുമാനപ്പെട്ട സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഈ സെഷന്റെ ഉപസംഹാര പ്രഭാഷണം നിർവഹിക്കും. ബഹുമാനപ്പെട്ട Zainul AbidheenThangal സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഈ മഹത്തായ വേദിയിൽ ഉപവിഷ്ടരായ ബഹുമാന്യരായ സയ്യിദന്മാർ, ഉസ്താദുമാർ, മറ്റുള്ള സന്നിഹിതരായ സുന്ന ജമാ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ, സുദീർഘമായി ഒരു പ്രഭാഷണം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. വടക്കേ ഇന്ത്യയിലുള്ള ദീനി ദഅവത്ത് ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. വടക്കേ ഇന്ത്യ പറയേണ്ട, തെക്കേ ഇന്ത്യയിൽപ്പെട്ട കർണാടക സംസ്ഥാനത്തിന്റെ സ്ഥിതിയും എൻ്റെ സുഹൃത്ത് സിറാജുദ്ദീൻ ഫൈസി ഇവിടെ അവതരിപ്പിച്ചു. പക്ഷെ നമ്മൾക്ക് ആ ഭാഷ ഗൊത്തില്ലാത്തത് കൊണ്ട് ഗൊത്തുള്ള ഭാഷയിൽ ഒരല്പം പറയുവാനാണ് സംഘാടകർ എന്നെ ക്ഷണിച്ചിട്ടുള്ളത്. നമ്മൾക്കറിയാം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീഴ്ഘടകവും കേരള സംസ്ഥാനം ആസ്ഥാനമായി പ്രവർത്തിച്ചതിന്റെ അനന്തരഫലമായിട്ടാണ് അള്ളാഹുവിന്റെ ഭൂമി ലോകത്ത് വളരെ സുന്ദരമായി അള്ളാഹുവിന്റെ ദീൻ സുന്നത്ത് ജമാഅത്ത് സാക്ഷാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സൗദി അറേബ്യ അടക്കമുള്ള സംസ്ഥാനത്തിൽ ഇല്ലാത്ത ആ പൈതൃകം കേരള സംസ്ഥാനത്ത് കാത്തുസൂക്ഷിക്കുവാൻ സാധിച്ചത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനമുള്ളത് കൊണ്ട് മാത്രമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾക്കറിയാം, വാസ്തവത്തിൽ കഴിഞ്ഞ കർണാടക സംസ്ഥാന നിയമസഭ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഇവിടെ ഒരു ഹെലികോപ്റ്ററൊക്കെ നേർച്ചയാക്കി മത്സരിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആസ്ഥാനവും അദ്ദേഹത്തിന്റെ സ്ഥലവുമാണ് കർണാടക എന്ന് പറയുന്ന പ്രദേശം. ആ കർണാടക പ്രദേശത്തുള്ള സ്കൂളുകളിലേക്ക് പോകുന്ന മുസ്ലിം വിദ്യാർത്ഥികൾ തലമറിച്ച് പോകാൻ പറ്റുന്നൊരു സാഹചര്യം പോലും ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എങ്കിൽ അവിടെ സമസ്തയില്ലാത്തതിന്റെ കുറവ് കൊണ്ട് മാത്രമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. സമസ്തനെ പഠിപ്പിക്കുവാൻ, സമസ്തനെ നിർദ്ദേശിക്കുവാൻ, സംസ്ഥാന സമസ്തയുടെ നേതാക്കന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകുവാനൊക്കെ അദ്ദേഹം വളരെ പ്രാപ്തനാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയ രംഗത്ത് വളരെയധികം കഴിവുണ്ട്. ഇന്ന് കർണാടക ഭരിക്കുന്ന സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുറത്താക്കിയ വിഭാഗത്തിന്റെ ഏറ്റവും വലിയ നേതാവാണ്. പക്ഷെ നമ്മൾക്കറിയാം, വാസ്തവത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുറത്താക്കിയവരുടെ കൂടാരത്തിൽ നിന്ന് പുറത്താക്കിയവർ തട്ടിക്കൂട്ടുണ്ടാക്കിയ അരവിന്ദാക്ഷ മേനോന്റെ നിർദ്ദേശപ്രകാരമുണ്ടാക്കിയ അത് മാത്രമല്ല, ഉണ്ടാക്കുന്ന സന്ദർഭത്തിൽ തൽക്കാലം പിടിച്ചു നിർത്താൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ഒരല്പസമയം കഴിഞ്ഞാൽ അത് പിരിച്ചുവിടുമെന്ന് ഉത്തരവാദപ്പെട്ടവർ പറഞ്ഞത് ബഹുമാനപ്പെട്ട കെ ടി അബ്ദുള്ള മുസ്ലിയാർ പഠന മുദരിസിനോട് ചോദിച്ചാൽ അറിയാം. അവർക്ക് ഉള്ളാളത്തുണ്ടാകുന്ന സമയത്ത് അത് പരസ്യമായിട്ട് കേട്ടതാണ്. തൽക്കാലം പിടിച്ചു നിർത്താൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്, പിന്നെ അത് പിരിച്ചുവിടുമെന്ന്. വാസ്തവത്തിൽ പിരിച്ചുവിടേണ്ട അവസ്ഥ വരില്ല. മയ്യത്തിന്റെ തലയിൽ നിന്ന് പേനൊഴിഞ്ഞു പോകുന്നത് പോലെ അവരിൽ നിന്നും ഓരോരുത്തരായിട്ട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നിശേഷമാകുന്നതിന് മുമ്പ് അഭിമാനത്തോടുകൂടെ പിരിച്ചുവിട്ട് സമുദ്രമാകുന്ന സമസ്തയിലേക്ക് ലയിക്കലാണ് മറുവിഭാഗത്തിന് ഏറ്റവും ഭംഗി എന്നും കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ് കർണാടക സംസ്ഥാനത്തിന്റെ അവസ്ഥ? അവിടെയുള്ള ഈ സ്കൂളുകളിൽ യഥാർത്ഥത്തിൽ ജുമാ നമസ്കാരത്തിന് മുസ്ലിം കുട്ടികൾക്ക് ജുമാ ലഭിക്കുന്നില്ല. ഒരു മണിക്കാണ് അവിടെ സ്കൂൾ വിടുക. മൈലുകൾക്കപ്പുറമാണ് ജുമാഅത്ത് പള്ളികൾ. മാത്രമല്ല, സ്പെഷ്യൽ ക്ലാസ്സോ മറ്റോ ഉണ്ടെങ്കിൽ ജുമാ ബാധകമല്ല. എന്തുകൊണ്ട് കേരള സംസ്ഥാനത്ത് പന്ത്രണ്ട് മുപ്പതായാൽ വെള്ളിയാഴ്ച നിർബന്ധമായിട്ട് സ്കൂളുകൾ വിട്ടിരിക്കണം? ആരാണ് നിയമമുണ്ടാക്കിയത്? ബഹുമാനപ്പെട്ട ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഉണ്ടാക്കി വെച്ച നിയമമാണ്. നാം ചിന്തിക്കേണ്ടത് ഇത് സമസ്തയുടെ ഉപകാരമാണ്. അതുപോലെ തന്നെ കർണാടകയിൽ പഠി കർണാടകയിൽ പഠിക്കുന്ന പെൺകുട്ടികൾ, ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം മറക്കേണ്ട സ്ഥലമാണ് അവരുടെ തലമുടി. തലമറക്കൽ നിർബന്ധമല്ലേ? പ്രായപൂർത്തി വന്ന പെൺകുട്ടികൾ തലമറക്കണം. അവിടെ പത്താം ക്ലാസ്സിൽ പോകുന്ന, പന്ത്രണ്ടാം ക്ലാസ്സിൽ പോകുന്ന, അതിനേക്കാൾ അപ്പുറം പഠിക്കുന്ന കുട്ടികൾ തികച്ചും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ തലപ്പാവ് ധരിച്ചു പോകുന്നു. ഈ സ്കൂളിന്റെ ഗ്രൗണ്ടിലേക്ക് എത്തുമ്പോ അത് മടക്കിയിട്ട് ബാഗിന്റെ ഉള്ളിലേക്ക് വെക്കുന്നു. എന്തുകൊണ്ട് ഇതുണ്ടായി? എന്തുകൊണ്ട് ഇത് പരസ്യമായിട്ട് തലയിലിട്ട് പോകാൻ ഒരവസരമില്ലാത്തതെന്ന് ചോദിച്ചാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോലെയുള്ള സംഘടനയുടെ ശക്തി അവിടെ ഇല്ലാത്തതിന്റെ പേരിലാണ്. മറ്റാർക്കെങ്കിലും കുറെ ശക്തി ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. നായ്ക്ക് കുറെ രോമമുണ്ടായിട്ട് ഒസാൻ എന്ത് കാര്യമെന്ന് പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ ദീനിന് കാര്യം കിട്ടണമെങ്കിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സ്വാധീനവും ശക്തിയും ഉണ്ടാവണം. അവിടെ മാത്രമേ ദീനിന് സ്വാധീ സ്വാധീനം ഉണ്ടാവുകയുള്ളൂ. സൂചിപ്പിക്കാൻ ഞാൻ പറയുന്നത് എന്തിനധികം പറയണം. ഇവിടെ നമ്മൾക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഒരുപാട് നിയമസഭകളുണ്ട്. ആ നിയമസഭകളിൽ ഏത് പ്രധാനപ്പെട്ട ചർച്ച ചെയ്താലും പള്ളിയായി വെള്ളിയാഴ്ച ദിവസം നിയമസഭയിലുള്ള ക്ലോക്കിൽ പന്ത്രണ്ട് മുപ്പതായാൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ശരി, അവിടെ നിർത്തൽ ചെയ്തിട്ട് സഭ പിരിയുന്നു, ജുമാക്ക് പോകുന്നു. കർണാടകയിലുണ്ടോ ഈ ഹെലികോപ്റ്റർ നേർച്ചയാക്കിയ നേതാക്കന്മാരൊക്കെ ഇല്ലേ അവിടെ? തമിഴ്നാട്ടിലുണ്ടോ? അതുപോലെ മറ്റുള്ള രാജ്യങ്ങളിലുണ്ടോ? ഇന്ത്യ രാജ്യത്ത് അത് കേരളത്തിൽ മാത്രമാണുള്ളത്. അത് ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. പാസാക്കിയത് ലീഗായോ? ആ ലീഗിലുള്ളവരൊക്കെ സമസ്തയിൽ പ്രവർത്തിക്കുന്നവരാണ്. സമസ്തയെ സംബന്ധിച്ചിടത്തോളം സമസ്തക്കൊരു നയമുണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേകമായ വിരോധമോ വിദ്വേഷമോ ഇല്ല. അള്ളാഹുവിന്റെ ദീനിന്, സുന്നത്ത് ജമാഅത്തിന് ആര് വിഘാതം സൃഷ്ടിക്കുന്നോ അവരെ മുഖം നോക്കാതെ എതിർക്കുക എന്നുള്ളത് സമസ്തയുടെ ലക്ഷ്യമാണ്. സമസ്തയിൽ പ്രവർത്തിക്കുന്നവർക്ക് സുന്നത്ത് ജമാഅത്തിനും അള്ളാഹുവിന്റെ ദീനിനും വിരുദ്ധമല്ലാത്ത ഏത് രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാം. മാത്രമല്ല, ഒരു കാര്യം കൂടി സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് സാഹിബ് ഉണ്ടാക്കിയ ഒരു ഇസ്ലാമിക സംസ്കാരം കേരളത്തിലുണ്ട്. റമദാൻ മാസത്തിലും അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസവും ഇവിടെയുള്ള സ്കൂളുകൾക്ക് ലീവ് കൊടുക്കുന്ന പ്രത്യേക മുസ്ലിം സ്കൂളുകൾ, അങ്ങനെയുള്ള സ്കൂളുകൾ വരെ സി എച്ചിനേക്കാൾ വലിയ മതേതരത്വവാദിയും സി എച്ചിനേക്കാൾ വലിയ ബുദ്ധിമാനുമായി വന്നിട്ട് അങ്ങനെയുള്ള സ്കൂളുകളൊക്കെ ഇപ്പോൾ വാസ്തവത്തിൽ മറ്റുള്ള സ്കൂളുകളെ പോലെ അവധി കൊടുക്കുന്നൊരവസ്ഥ. വെള്ളിയാഴ്ച ദിവസം പഠന ദിവസവും ഞായറാഴ്ച ശനിയാഴ്ച ലീവ് കൊടുക്കുന്ന ഒരവസ്ഥയും ചില രാഷ്ട്രീയ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ലാഭങ്ങളിൽ വന്നിട്ട് ആത്മാർത്ഥതയില്ലാത്ത ചില വ്യക്തികൾ ചെയ്യുന്നു. അതിന്റെ എതിരിൽ ജമാഅത്തുകാരും അതുപോലെ തന്നെ സമസ്തയുടെ പ്രവർത്തകന്മാരും കരുതിയിരിക്കണമെന്നും നമ്മുടെ ശിആറുകൾ ഖിയാമത്ത് വരെ നിലനിർത്താൻ നമ്മുടെ പൂർവികന്മാരായ ബാഫക്കി തങ്ങളുടെ നിർദ്ദേശപ്രകാരം സി എച്ച് മുഹമ്മദ് വയസ്സായി പാസാക്കി വെച്ചതാണ്. അത് നിർത്തം ചെയ്യാൻ ഒരു കാരണവശാലും ഒരു സുന്നിയും അനുവദിച്ചു കൊടുക്കരുത് എന്നും കൂടി സന്ദർഭത്തെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വാസ്തവത്തിൽ ഈ ഉള്ളവരൊന്നും പ്രസംഗിക്കാൻ അവസരമുള്ളവരല്ല. ഇത് സംസ്ഥാന സമ്മേളനമാണ്. ഒരുപാട് നമ്മുടെ പതിനാല് ജില്ലകളിലുള്ള നേതാക്കന്മാർക്കൊക്കെ പ്രസംഗിക്കേണ്ടതുണ്ട്. എല്ലാവരും പ്രസംഗിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രയാസകരമാകുന്ന ഘട്ടമാണ്. ഓരോരുത്തർക്കും ബർക്കത്തിന് ഓരോന്നോരോന്ന് കൊടുത്തിട്ടുണ്ട്. എന്റെ സെക്ഷനും മാലിക് ദിനാറിന് സിയാറത്ത് ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞു. ഇത് വാസ്തവത്തിൽ പ്രത്യേകിച്ചിട്ട് കിട്ടിയ ഒരു സന്ദർഭമാണ്. ഞാൻ എന്നിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ആരെന്ത് പറഞ്ഞാലും നമ്മൾക്കറിയാം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മരിച്ചു എന്ന് നമ്മൾ അടുത്തായിട്ട് വായിക്കാൻ സാധ്യതയുണ്ട്. സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കന്യത്ത് ഉസ്താദ് ജീവിച്ചിരിക്കുമ്പോൾ ആരെങ്കിലും തട്ടിക്കൂട്ടി അരവിന്ദാക്ഷ മേനോനിന്റെ നിർദ്ദേശപ്രകാരം ഇവിടെ ഏതെങ്കിലും സംഘടന രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് സമസ്തയല്ല, മറ്റേതെങ്കിലും സംഘടനയാണ്. സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു അവർക്ക് ദീർഘായുസ്സാഫിയത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആരും അതിൽ വഞ്ചിതരാകരുതെന്നും ആരെന്ത് പറഞ്ഞാലും ശരി, ബഹുമാനപ്പെട്ട സമസ്ത അത് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണെന്നും മറ്റുള്ള വിശാംശത്തിലേക്കൊന്നും ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നില്ല. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.